നമസ്കാരം. ഇന്ത്യയിൽ ക്രമസമാധാന നില ഏത് രീതിയിൽ പുലരണം? ഇന്ത്യയിലെ ജനങ്ങൾക്ക് സമാധാനപരമായി പ്രശ്നങ്ങളില്ലാതെ, പ്രതിസന്ധികളില്ലാതെ, ഗുണ്ടകളിൽ നിന്ന്, അതുപോലെ തന്നെ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന്, അക്രമികളിൽ നിന്ന്, കൊള്ളക്കാരിൽ നിന്ന്, പിടിച്ചുപറിക്കാരിൽ നിന്ന് ഒക്കെ തന്നെ രക്ഷ നേടണം എങ്കിൽ നമ്മുടെ ക്രമസമാധാന നില, നമ്മുടെ പോലീസിംഗ് സംവിധാനം അഥവാ സംസ്ഥാനങ്ങളിലൂടെ ഇനിയിപ്പോൾ സെൻട്രൽ പോലീസ് ഫോഴ്സിന്റെ ഒരു നിയന്ത്രണം കൂടി എല്ലാ സ്റ്റേറ്റ് പോലീസിലേക്കും വരുന്നു. അതിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ നടപടികൾ ഏതാനും മാസത്തിനകം ഉണ്ടാകും. ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തോടുകൂടി അതിന്റെ മറ്റ് നടപടികൾ ഉണ്ടാകും എന്ന് കേൾക്കുന്നു. ഇതിനെ സംബന്ധിച്ച ഒരു വാർത്ത നേരത്തെ തത്വമയി ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും തമ്മിൽ പ്രധാനമന്ത്രിയുടെ വാരണാസിയിലെ ഓഫീസിൽ, അദ്ദേഹം എം പി ഓഫീസിൽ ഒരു കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചർച്ച ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായത് ക്രമസമാധാന നില തന്നെയാണ്, ക്രമസമാധാന പാലന സംവിധാനം തന്നെയാണ്. ഇപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്, അപ്പം അദ്ദേഹവുമായി കാര്യങ്ങൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകണം. എന്തു വന്നാലും ശരി, യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രിയും തമ്മിൽ സംസാരിച്ചതിൽ ഭൂരിഭാഗവും ഈ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് എന്നാണ് സൂചന. മുപ്പതാം തീയതി, കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആർ എസ് എസ് മേധാവി മോഹൻ ജി ഭഗവത് അദ്ദേഹവുമായി സംസാരിച്ചത് നാഗ്പൂരിൽ വെച്ച്. അന്നും ഈ ക്രമസമാധാന പാലനം, രാഷ്ട്രീയ നീക്കങ്ങൾ, ഭരണപരമായ നേട്ടങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം, ജനങ്ങൾക്ക് ഏത് രീതിയിൽ സഹായകമായ പുതിയ പദ്ധതികൾ ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് സംസാരിച്ചത് എന്ന് പിന്നീട് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ ഉണ്ടായിരുന്നു. കാരണം ആർ എസ് എസ് മേധാവിയും പ്രധാനമന്ത്രിയും തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊന്നും അങ്ങനെ പത്രത്തിലൂടെ ജനങ്ങൾ അറിയേണ്ട കാര്യമല്ല. അതൊക്കെ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ രഹസ്യമായ കാര്യങ്ങൾ തന്നെയാണ്. അത് നമുക്ക് മാറ്റിവെക്കേണ്ട കാര്യമൊന്നുമല്ല. ഏതാണ്ട് അതേ നിലവാരത്തിൽ തന്നെയുള്ള വളരെ രഹസ്യാത്മകമായ സംഭാഷണങ്ങളാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മഹാരാജ്ജിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടന്നത്. ഇത് പുതിയ ചില നീക്കങ്ങൾക്ക്, ഉത്തർപ്രദേശിലടക്കം പുതിയ ചില നീക്കങ്ങൾക്ക്, എല്ലാ സംസ്ഥാനങ്ങളിലും പുതിയ ചില നീക്കങ്ങൾക്ക്, അതായത് ക്രമസമാധാന പാലന മേഖലയിൽ ഉണ്ടാകുന്ന പുതിയ ചില നീക്കങ്ങൾക്ക് തുടക്കമാകും ഏതാനും മാസങ്ങൾക്കകം എന്നുള്ള ചില സൂചനകളാണ് നൽകുന്നത്. ഇവിടെ ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുക, അതായത് ഗുണ്ടകളും ഭീകരവാദികളും ഒക്കെ തന്നെ പോലീസിന്റെ പിടിയിലാവും, ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ വെടിപൊട്ടിക്കും എന്നാണ് കേൾക്കുന്നത്. കഥകൾ മറ്റു പലതുണ്ട്. പിന്നെ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന മറ്റ് ഭീകരവാദികളുടെ കഥ വേറെ. എന്തൊക്കെയായാലും ഇന്ത്യയിൽ ഇത്തരം തല്ലുകൊള്ളിത്തരങ്ങളും തോന്നിയാസങ്ങളും ഭീകരവാദവും ഗുണ്ടായിസവും അതുപോലെ തന്നെ വെടിവെപ്പും ഒന്നും അനുവദിക്കില്ല എന്നുള്ള ഏതാണ്ട് നൂറ് ശതമാനം ഉറപ്പ് ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുകയാണ്. അദ്ദേഹം അത് നൽകിയിട്ടുണ്ട്. മുമ്പ് കോൺഗ്രസിന്റെ ഭരണകാലത്താണ് നമ്മൾ ഈ ചോട്ടാ ഷക്കീലെന്നും ഛോട്ടാ രാജനെന്നും അതുപോലെ തന്നെ ദാവൂദ് ഇബ്രാഹിം, അങ്ങനെ എത്രയെത്ര, അതായത് മുംബൈ കേന്ദ്രീകരിച്ചും ഡൽഹി കേന്ദ്രീകരിച്ചും ഒക്കെ എത്ര അധോലോക നായകന്മാരാണ് ഉണ്ടായിരുന്നത്. ഈ അധോലോക നായകന്മാരെ നായകന്മാരാക്കിക്കൊണ്ട് എത്ര സിനിമകളാണ് മലയാളത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. മോഹൻലാൽ നായകനായ അഭിമന്യു എന്നുള്ള ചിത്രം, ആര്യൻ എന്നുള്ള ചിത്രമൊക്കെ തന്നെ ഈ ബോംബെ കേന്ദ്രീകരിച്ചുള്ള ഗുണ്ടായിസത്തിന്റെ, ഗുണ്ടാ നേതാക്കളുടെ, ഇവിടുന്ന് പോയി അവിടെ ഗുണ്ടകളായവരുടെ അല്ലെങ്കിൽ വലിയ വലിയ അണ്ടർവേൾഡ് കിങ്സ് ആയവരുടെ ചരിത്രമാണ് പറയുന്നത്. അത് സിനിമയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷമോ അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി പത്തിന് ശേഷമോ ഒന്നും ഇത്തരം വലിയ വലിയ ഗുണ്ടകളുടെ, വലിയ വലിയ അധോലോക നായകന്മാരുടെ ആരുടെയെങ്കിലും പേരുകളോ അതിന്റെ വിഷയങ്ങളോ നമ്മൾ കേട്ടിട്ടുണ്ടോ? അദ്ദേഹം അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ വെടിവെപ്പോ അല്ലെങ്കിൽ അതൊക്കെ സ്ഥിരം ഈ ഡൽഹിയിലും മുംബൈയിലും ഒക്കെ തന്നെ ഉണ്ടായിക്കൊണ്ടിരുന്ന സംഭവങ്ങളാണ്. അത് ഏതെങ്കിലും ഇപ്പോൾ കേൾക്കാനുണ്ടോ? ഒന്നും കേൾക്കാനില്ല. എല്ലാത്തിനെയും ഒതുക്കി, അല്ലെങ്കിൽ ഒതുങ്ങാത്തവർ സ്വയം ഒതുങ്ങി. അപ്പം ചെറിയ ചെറിയ ചില കുറ്റികൾ, ആണികളും മുള്ളാണികളും ഒക്കെ അവിടെ ഇവിടെയും പോകുന്നുണ്ട്. അവന്മാരെ കൂടെ ഒതുക്കി അടങ്ങുള്ളൂ. ആ വിഷയങ്ങളായിരിക്കാം ചിലപ്പോൾ യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ സംസാരിച്ചത്. ഒരു സന്യാസിയായ മുഖ്യമന്ത്രിക്ക് ക്രമസമാധാന പാലനത്തിലും പോലീസിംഗ് അതുപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ എന്ത് കാര്യം എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. അതിലൊക്കെ കാര്യമുണ്ട്. കാര്യം നമുക്ക് പിന്നീട് പറയാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.